ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ സീസണിലെ ഏറ്റവും മോശം എപ്പിസോഡ്, അതായത് ലാലേട്ടൻ വന്ന ഏറ്റവും മോശം എപ്പിസോഡുകളിലൊന്നായാണ് ഇന്നത്തെ എപ്പിസോഡിനെ ഞാൻ വ്യാഖ്യാനിക്കുന്നത്. എനിക്കെന്തോ തീർത്തും ഇഷ്ടപ്പെടാത്ത ഒരു എപ്പിസോഡാണ്. ഒരു കാര്യങ്ങളും നീതിയുക്തമായി തോന്നിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ മറ്റാരും ഇല്ലാഞ്ഞിട്ടായിരിക്കാം ഏറ്റവും അധികം ടാർഗറ്റ് ചെയ്യപ്പെട്ടത് സെബിനെയാണ്. ആംഗ്യം കാണിച്ചതിൻ്റെ പേരിൽ വലിയ എന്തോ മഹാപാതകം ചെയ്ത ഒരു വ്യക്തിയെ പോലെയാണ് സെബിനെ ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരിട്ട് നോമിനേഷനിലേക്ക് സെബിനെ വിടുകയും ചെയ്തു. ജാസ്മിൻ ഉൾപ്പെടെയുള്ളവർ ആഗ്രഹിച്ചത് അത് തന്നെയായിരുന്നു. ഇവിടെ ബിഗ് ബോസിൻ്റെ തിയറി എടുത്തു വെച്ച് ലാലേട്ടൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ദേഷ്യം വരുമ്പോൾ അത് അടക്കണം, മറ്റുള്ള എല്ലാ വികാരങ്ങളും വരുമ്പോൾ അടക്കണം. എന്നാൽ ഈ കാമപേക്കൂത്തുകൾ വരുമ്പോൾ അതടക്കണമെന്ന് മാത്രം ബിഗ് ബോസിൻ്റെ തിയറിയിൽ ഇല്ലേ എന്ന് എനിക്ക് സംശയമാണ്. അതിൻ്റെ കാര്യത്തിൽ മാത്രം ഒരു തീരുമാനം ഇതുവരെ പറഞ്ഞു കണ്ടില്ല. അതിനോടൊപ്പം തന്നെ സെബിനിൽ ചാർത്തപ്പെട്ട മറ്റൊരാരോപണം, സെബിൻ എന്തോ മഹാപാതകം ചെയ്തിരിക്കുന്നു. അതായത് സെബിൻ പറഞ്ഞിരിക്കുന്നു കാലേ വാരി തലയിലടിക്കണം. സാമാന്യ ബുദ്ധിയുള്ള ഏതൊരു നഴ്സറി കുട്ടിക്ക് പോലും മനസ്സിലാവും ആ ഒരു വാചകം ഏതൊരു സെൻസിലാണ് പറയുന്നതെന്ന്. ഇവിടെ ഈ പറഞ്ഞ ജാസ്മിനെ കാലേ വാരി തലയിലടിക്കാൻ അവിടെ സാധ്യമാണോ? ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് ജാസ്മിനെ കാലേ വാരി തലയിലടിച്ചിട്ട് അവിടെ നിൽക്കാൻ പറ്റുമോ? സോ സെബിൻ ആ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഇതിലും വലിയ എന്തെല്ലാം സ്റ്റേറ്റ്മെൻറ്റ് ജാസ്മിൻ ഉൾപ്പെടെ എത്ര വട്ടം തന്തയ്ക്ക് വിളിക്കുന്ന എത്ര വൃത്തിഹീനമായ എത്രയും മ്ലേച്ഛമായ സംഭാഷണ രീതി അവിടെ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാതിരുന്ന ഒരു വലിയ തിരിച്ചറിവ് എവിടുന്നാണ് ഇപ്പോൾ വന്നത്? ലാലേട്ടൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നൊരു കാര്യം, ഞങ്ങൾ ആരോടും ഫേവറിസം കാണിക്കത്തില്ല, ജനങ്ങളാണ് എല്ലാം തീരുമാനിക്കുന്നത്, ഇത്തരം കമൻറ്റുകളാണ് ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങൾ ചോദിക്കണമെന്നാണ് ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇതിലും വലിയ എന്തെല്ലാം കാര്യങ്ങളാണ് ജനങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതൊന്നും എന്തേ ചോദിക്കുന്നില്ല? ഇവിടെ സെബിൻ കാലേവാരി തറയിൽ അടിക്കണമെന്ന് പറഞ്ഞ ആ ഒരു വാചകം ചോദിക്കണമെന്ന് എത്ര കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇതുവരെ വന്നത്? എന്തിനാണ് ഇങ്ങനെ ആടിനെ പട്ടിയാക്കുന്നത്? അതോ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ബിഗ് ബോസ് ടീമുകൾ കാണുന്ന സോഷ്യൽ മീഡിയ കമൻറ്റുകൾ വേറെ ഏതെങ്കിലും പ്ലാനറ്റിൽ നിന്ന് വരുന്ന പ്രത്യേക തരത്തിലുള്ള കമൻറ്റുകളാണോ? നമ്മൾ കാണുന്ന കമൻറ്റുകളല്ലേ? എനിവേ, എനിക്ക് തീരെ മനസ്സിലാകുന്നില്ല ഏത് കമൻറ്റുകളെക്കുറിച്ചാണ് ഇവരിങ്ങനെ എപ്പോഴും പറയുന്നതെന്ന്. കമൻറ്റുകൾ വരുന്നു എന്ന് പറയുന്നു, എന്നാൽ ആ വരുന്ന കമൻറ്റുകളെക്കുറിച്ചൊന്നും ചോദിക്കുന്നതും കാണുന്നില്ല. ഇവർ പറയുന്ന കമൻറ്റുകളൊന്നും ഞാൻ സോഷ്യൽ മീഡിയ കണ്ടതുമില്ല. ഈ സീസണിൽ അത്യാവശ്യം മോശമില്ലാതെ ഡീസൻ്റായി കളിക്കുന്ന ഒരു പ്ലെയറായിട്ടാണ്, മികച്ച ഒരു പ്ലെയറായിട്ടാണ് സെബിനെ എനിക്ക് തോന്നിയത്. ചില പരിമിതികളൊക്കെ അദ്ദേഹത്തിനുണ്ട്, എന്നാൽ തന്നെയും കമ്പാരിറ്റീവ്ലി ഏറ്റവും നല്ലൊരു പ്ലെയറായിട്ടാണ് സെബിനെ തോന്നിയത്. ആ സെബിനെ ഇത്രയും അധികം ടാർഗറ്റ് ചെയ്ത് ഈ രീതിയിൽ ചിത്രീകരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതിന് തക്കവണ്ണം എന്തെങ്കിലും കാര്യങ്ങൾ സെബിൻ അവിടെ ചെയ്തെന്ന് പ്രത്യക്ഷത്തിൽ എനിക്ക് തോന്നുന്നില്ല. ഇവിടെ സെബിൻ കാണിച്ച് എന്ന് പറയുന്ന ആംഗ്യം ഞാൻ ആക്ച്വലി കണ്ടില്ല. ഈ ജാസ്മിൻ അവിടെ തന്നെ നോക്കിയിരുന്നു കൊണ്ട് ചിലപ്പം കണ്ടതായിരിക്കാം, പ്രേക്ഷകരും കണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ ഒരു കാര്യം വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടണമെന്നുള്ള വലിയ മുറവിളികളൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, എനിക്ക് ഫീൽ ചെയ്ത കാര്യം മൂത്രമൊഴിക്കുന്ന ഒരാളുടെ തുണി പൊക്കി നോക്കിയതിന് ശേഷം അയ്യോ എന്നെ തുണി പൊക്കി കാണിച്ചു എന്ന് പറയുന്ന ഒരു രീതിയാണ് ജാസ്മിൻ ഇവിടെ സ്വീകരിച്ചത്. അല്ലാതെ ഇവിടെ സെബിൻ കാണിച്ച ഈ മിഡിൽ ഫിംഗർ വലിയ രീതിയിൽ ഒരു ചർച്ചയാവുകയോ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടതോ പോലുമില്ല. ഏതെങ്കിലും ഒരു വീട്ടിലെ ഒരാൾ ഇത് കണ്ടുകൊണ്ട് അയ്യേ എന്തൊരു മോശം വൃത്തികെട്ട പരിപാടിയാണ് ഇവൻ കാണിക്കുന്നതെന്ന് ചോദിച്ചെന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ മറ്റ് പല സംഭവങ്ങളും അവിടെ എന്ത് വൃത്തികേടാണ് ഈ കാണിക്കുന്നത് എന്ന് പലതവണ പല ഓഡിയൻസും ചോദിക്കുന്നുണ്ട്. അതൊന്നും കാണേണ്ടവർ കാണുന്നില്ല. വളരെ മോശമായ ഒരു എപ്പിസോഡായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. തീർത്തും നീതിയുക്തമായ കാര്യങ്ങൾ പറഞ്ഞതായി തോന്നിയില്ല. എനിവേ എൻ്റെ തോന്നലാണോ എന്നറിയില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എനിവേ സെബിനെ നോമിനേഷനിൽ കൊണ്ടുവരിക എന്നുള്ള ജാസ്മിൻ്റെ വലിയൊരു ശ്രമം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിജയിച്ചു. എന്നാൽ ആ ഒരു ശ്രമം കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകില്ല. അതിൻ്റെ പ്രധാന കാരണം വലിയൊരു ഓഡിയൻസിൻ്റെ സപ്പോർട്ട് സെബിൻ ഇതിനോടകം തന്നെ നേടിയെടുത്തു. സോ സെബിൻ അടക്കമുള്ള മറ്റ് മത്സരാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി ഇതുപോലുള്ള കൈകൊണ്ടോ അല്ലെങ്കിൽ കണ്ണുകൊണ്ടോ ആംഗ്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ വലിയ ശിക്ഷ നേരിടേണ്ടി വരും. എന്നാൽ മറ്റ് ലീലകൾക്കൊന്നും വലിയ പ്രശ്നമില്ല, അതിന് വലിയ പ്രോത്സാഹനവും കിട്ടും. സോ അത്തരം കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്താൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.